ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേ ആയിട്ട് മത്തിയൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോൾ മത്തി ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. നമ്മൾ മത്തിയൊക്കെ താരായിട്ട് ഉയർന്നു പോയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരുന്നു ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ വേഗം മുളകിട്ടൊരു കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഇത് മത്തി മുളകിട്ടത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ചൂടായി വരുമ്പം 1/4 ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം മാത്രം 1/4 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉലുവ അങ്ങനെ പൊട്ടൊന്നും വേണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകും പൊട്ടിക്കഴിയുമ്പോഴേക്ക്. അപ്പോഴേക്ക് ഞാൻ 1/4 ടേബിൾ സ്പൂണ് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് റെഡിയായി വന്നപ്പോഴേക്കും ഒരു നിറച്ചും ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ചതച്ചത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാട്ടോ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ കുറേ പ്രാവശ്യം ചേർക്കുന്നുണ്ട്, ഒന്നും കരുതരുത്. കാരണം കറിവേപ്പില വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ മുളകിടുന്ന മീനുകൾക്കൊക്കെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ കറിവേപ്പില കൂടെ ഒന്നായി വന്നപ്പം ഒരു പച്ചമുളകാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികമൊക്കെ മുളകിട്ട് കൊടുക്കാം. ഞാൻ ഈ മുളക് നല്ല എരിവുള്ളതിനും കൊണ്ടാണ് ഒന്നിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ എൻ്റെ കാശ്മീരി മുളക് പൊടിയിൽ സാധാ മുളക് പൊടി മിക്സ് ചെയ്തത് കൊണ്ടാണ് ഒന്നിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 മീഡിയം സവാള, കട്ടിയില്ലാതെ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള 2 മീഡിയം സവാള കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും മൺചട്ടിയല്ലേ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എന്താ വഴറ്റി എടുത്തിട്ടുണ്ട് വലിയുള്ളി. ഇനി ഇത് നമുക്ക് നടുവ് ഇങ്ങനെ ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. നടുവിൽ കുറച്ച് എണ്ണ ഉണ്ടോ, എണ്ണ ഊറി വരും. ഉള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടുമ്പോൾ നടുവിൽ കണ്ട എണ്ണ വരും. ആ എണ്ണയ്ക്കാണ് നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്. പിന്നെ മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതും ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് കളറ് നല്ല കളറുണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. കറി ഇങ്ങനെ വെളുത്ത് നിൽക്കുന്ന അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1/4 ടേബിൾ സ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് അവിടെ മാത്രം കണ്ട അങ്ങനെ അവിടെ മാത്രം ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഫുള്ളായിട്ട് നമ്മളിപ്പോൾ ഈ സമയത്ത് ആക്കി കൊടുക്കരുത്. അവിടെ മാത്രം ഒന്നാക്കിയിട്ട് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റോളം ചെറു തീയിലിട്ടിട്ട് നമ്മൾ അങ്ങനെ അടച്ച് വെച്ചിട്ട് ഫുൾ ഉള്ളിയായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് എണ്ണ കുറവുണ്ടായിരുന്നു വെളിച്ചെണ്ണൻ്റെ. പിന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. കാരണം തക്കാളി നമുക്കതിൽ വയന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയായിട്ട് നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് 2 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴേക്കനെ തീ കുറച്ച് വെച്ചാൽ നല്ല ഇതായിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കട്ടെ നമുക്ക് തക്കാളിയൊക്കെ ഒന്ന്, കാരണം അതിൻ്റെ ഒരു സ്ഥലത്ത് ഒരു കട്ടിപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കൊടംപുളിയും ചേർക്കാം. കൊടംപുളി ചേർക്കുമ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ കൊടംപുളി വെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വാളംപുളി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തിളച്ച വെള്ളമാണ് പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ആ മസാല ഒന്നും നമുക്ക് ശരിക്കും വെന്ത് കിട്ടൂല. അപ്പോൾ എന്താ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ സമയത്തും ഞാൻ കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കറിവേപ്പില നല്ല ഇടുമ്പോഴാണ് എനിക്കത് ടേസ്റ്റായിട്ട് തോന്നുന്നത്. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുത്ത് വേണ്ട, നല്ല വെട്ടി തിളച്ചിട്ട് കുറച്ച് നേരം വെട്ടി തിളക്കണം കേട്ടോ. നമ്മളാ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് കുറയണം. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഞാൻ ആ തലഭാഗവും ഫുള്ളും എല്ലാം എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ മുളകിടലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ മാറ്റാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻ പൊടിഞ്ഞു പോവാത്ത രീതിക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 2 തണ്ട് കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, മീനൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടും ആ തിളക്കൽ മാറിയിട്ടില്ല കേട്ടോ. കണ്ടോ, നന്നായിട്ട് അപ്പം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടെ പിന്നെ ഞാൻ കാണിച്ചു തരുന്നത്. കാരണം അതെന്താ വെച്ചാൽ നമ്മളെ തിളക്കലും കാര്യമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല റെഡി ആയിട്ടുണ്ടല്ലേ, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ ഒന്ന് അടച്ച് വെച്ചിരുന്ന്, നമ്മൾ ഏത് കറി ഉണ്ടാക്കുമ്പോഴും നമ്മളിത് ചൂട് കുറച്ച് ആറിയിട്ട് ശേഷമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളെ അടിപൊളിയായിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മത്തി മുളകിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.